എന്താ sunday free ആയിട്ട് കൊടുക്കണേ?
Sunday എന്താ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പറഞ്ഞുതരാം. എന്റെ ടീമായിട്ടുള്ള ടീം ADntalks എല്ലാ സൺഡേസും ഫ്രീ ആയിട്ട് മനസ്സ് കാലിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രീ സെഷൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ ലൈഫിൽ നിങ്ങളെ മനസ്സിനുള്ളിലുള്ള എല്ലാ പ്രശ്നങ്ങളും എടുത്ത് കളഞ്ഞ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈഫ് നിങ്ങൾക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സൺഡേ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗൈഡ് ടോക്കിലേക്ക് ജോയിൻ ചെയ്യാം. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ പെട്ടെന്ന് കണക്ട് ചെയ്തിട്ട് നിങ്ങളെ പേര് കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്തോളൂ. ഫ്രീ പ്രോഗ്രാമാണ്. അറൗണ്ട് 10,000-ത്തിലേറെ ആളുകൾ ലൈഫിൽ ചേഞ്ച് കൊണ്ടുവന്നിട്ടുള്ള പ്രോഗ്രാമാണ്. So don't wait, enroll now.